രണ്ടും നല്ലതാണ് ലാലേട്ടൻ.
അതെ, പിന്നെ എന്താണ് അക്ബറിന്റെ പ്രോബ്ലം?
അതായത് ഞാൻ ഒറ്റപ്പെടുത്തുന്നു, ഞാൻ ഒറ്റപ്പെടുന്നു എന്നുള്ള വാക്ക് ഞാൻ പ്രയോഗിച്ചിട്ടില്ല ഇവിടെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ കാരണങ്ങളൊന്നും ആള് നിഷേധിക്കുകയാണ്. അങ്ങനെ സംഭവമേ നടന്നിട്ടില്ല.
വീക്കെൻഡ് എപ്പിസോഡുകളുടെ താഴെ പൊതുവെ കാണുന്ന ഒരു കമന്റാണ് അക്ബറിനെ വെളുപ്പിക്കാൻ ഏഷ്യാനെറ്റ് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. എന്നാൽ അതിന് ചില കാരണങ്ങളുണ്ട്. സെർഗോ വിജയരാജ് Bigg Boss Malayalam season 7 ഡയറക്ടറാണ് സെർഗോ വിജയരാജ്. അദ്ദേഹമാണ് തീരുമാനിക്കുന്നത് വീക്കെൻഡ് എപ്പിസോഡുകളിൽ എന്തൊക്കെ പറയണം അല്ലെങ്കിൽ എങ്ങനെയൊക്കെ പോർട്രേറ്റ് ചെയ്യണം എന്നുള്ളത്. ഇനി അക്ബറും സെർഗോ വിജയരാജും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നോക്കാം.
ഇന്നലത്തെ ബിഗ് ബോസിന്റെ എപ്പിസോഡ് നിങ്ങളെല്ലാവരും കണ്ടു കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ അക്ബറിനെയും ആര്യനെയും വെളുപ്പിക്കാൻ വേണ്ടിയൊരു എപ്പിസോഡ് അങ്ങനെയാണ് എനിക്ക് കണ്ടപ്പോഴത്തേക്ക് തോന്നിയത്. ആര്യൻ എന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും ലാലേട്ടന് വലിയ പ്രശ്നമൊന്നുമില്ല, പോട്ട് മോനെ അത് ചെറിയ കാര്യമല്ലേ എന്നൊക്കെയുള്ള രീതിയിലാണ് ലാലേട്ടൻ്റെ ഒരു പെരുമാറ്റം. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിനകത്ത് അക്ബറിനെയും ലക്ഷ്മിയെയും കണ്ണു കെട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അവർ രണ്ടുപേരിൽ ഒരാൾ ഇന്ന് എവിക്റ്റ് ആവുന്നതായിരിക്കാം. അക്ബറിനെ ചുറ്റിപ്പറ്റിയിട്ട് കുറേ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് അക്ബറിനെ മാക്സിമം വെളുപ്പിക്കാൻ വേണ്ടി ലാലേട്ടൻ ശ്രമിക്കുവാണ്. ഈ ഷോ ഡയറക്ടറും അക്ബറും തമ്മിൽ നല്ല ഫ്രണ്ട്സാണ്. സോ അക്ബറിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലൊക്കെയുള്ള ഒരുപാട് പോസ്റ്റുകളാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇനി ഇന്ന് നടക്കാൻ പോകുന്ന എവിക്ഷനെ പറ്റി വരെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഉണ്ട്, ഞാനിവിടെ വായിച്ചു തരാം. അക്ബറിനെയും ലക്ഷ്മിയെയും ഓരോ കാറിൽ കയറ്റി പുറത്തു കൊണ്ടുപോകും. തിരിച്ചു വരുന്ന കാറിനുള്ളിലുള്ള ഒരാൾ സേവ് ആകും, ഒരു സംശയവുമില്ലല്ലോ. തിരിച്ചു വരുന്ന അക്ബറിന്റെ ഗെയിം അത്ഭുതകരമായ മാറ്റം സംഭവിക്കും. അക്ബർ ഖാൻ കപ്പിലേക്ക് ഒരു പിടി കൂടെ അടുക്കുന്നു. ഇതിനുള്ള തടയായിരുന്നു onion Sarika mid week suspension. Okay, ഇത്തരത്തിലൊക്കെയുള്ള പോസ്റ്റുകളാണ് അക്ബറിനെ ചുറ്റിപ്പറ്റി വന്നുകൊണ്ടിരിക്കുന്നത്. കുറേ ഫോട്ടോസൊക്കെ ഉണ്ട് അക്ബറിനെ വൈറ്റ് വാഷ് അടിക്കുന്നതായിട്ടുള്ള. ഈ ഷോയുടെ ഡയറക്ടറും ഈ പറയുന്ന അക്ബറും തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് പറയുന്നുണ്ടല്ലോ. അതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ കിടന്ന് സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. ആ വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം.
വീക്കെൻഡ് എപ്പിസോഡുകളുടെ താഴെ പൊതുവെ കാണുന്ന ഒരു കമന്റാണ് അക്ബറിനെ വെളുപ്പിക്കാൻ ഏഷ്യാനെറ്റ് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. എന്നാൽ അതിന് ചില കാരണങ്ങളുണ്ട്. സെർഗോ വിജയരാജ് Bigg Boss Malayalam season 7 ഡയറക്ടറാണ് സെർഗോ വിജയരാജ്. അദ്ദേഹമാണ് തീരുമാനിക്കുന്നത് വീക്കെൻഡ് എപ്പിസോഡുകളിൽ എന്തൊക്കെ പറയണം അല്ലെങ്കിൽ എങ്ങനെയൊക്കെ പോർട്രേറ്റ് ചെയ്യണം എന്നുള്ളത്. ഇനി അക്ബറും സെർഗോ വിജയരാജും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നോക്കാം. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന സരിഗമപ സീസൺ 1 ഡയറക്ടറായിരുന്നു സെർഗോ വിജയരാജ്. അതിൽ മത്സരിച്ച മത്സരാർത്ഥിയായിരുന്നു അക്ബർ. അതുപോലെ തന്നെ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റാർ സിംഗർ 9, 10 സീസണുകളിലെ ഡയറക്ടറാണ് സെർഗോ വിജയരാജ്. അതിൽ ടീം ക്യാപ്റ്റനായി അക്ബർ. ഇവർ തമ്മിലുള്ള ബന്ധങ്ങൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്നൊരു PR ടീമിന്റെ ആവശ്യമില്ല. ഏഷ്യാനെറ്റ് തന്നെയാണ് അക്ബറിന്റെ ഏറ്റവും വലിയ PR എന്ന് കണക്കാക്കാം. നിങ്ങളുടെ അഭിപ്രായം കമന്റ്സിലൂടെ അറിയിക്കും.
ഓക്കെ, കേട്ടല്ലോ, അക്ബറും ഈ പറയുന്ന സെർഗവും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പാണ് നിങ്ങളിപ്പോൾ കേട്ടത്. അപ്പം ഇതൊക്കെ എനിക്ക് തോന്നുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോ വിജയിക്കണമെങ്കിൽ വോട്ടിംഗ് ആണ് ഏറ്റവും വലിയ പ്രധാനം. അതിനകത്ത് ഇനിയിപ്പം ഏഷ്യാനെറ്റ് സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എത്ര PR ആൾക്കാരുണ്ടെന്ന് പറഞ്ഞിട്ടോ ഒന്നും ഒരു പ്രയോജനവുമില്ല. ജെന്യുവനായിട്ട് നമ്മൾ വോട്ട് ചെയ്യുക. കാര്യം വോട്ടിംഗ് എന്ന് പറയുന്നത് ഒരു പ്രത്യേക പാനലാണ്, വേറൊരു ടീമാണ് ഈ ഒരു വോട്ടിങ്ങും കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പം ജെന്യുവനായിട്ടുള്ള വോട്ടുകൾ ആർക്ക് കിട്ടുന്നു അവരെ ഈ ഒരു ഷോ വിജയിക്കത്തുള്ളൂ.
അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സത്യമാണോ എന്നറിയത്തില്ല. കാര്യം എല്ലാ സീസണുകളിലും ഇതുപോലെയുള്ള കാര്യങ്ങൾ വരും. ഈ ഷോ ഡയറക്ടേഴ്സിനെ ചുറ്റിപ്പറ്റിയിട്ട് ഒരുപാട് വിഷയങ്ങൾ വരും. കഴിഞ്ഞ സീസൺ എടുത്ത് നോക്കാം, അതിൻ്റെ മുന്നത്തെ സീസൺ എടുത്ത് നോക്കാം. എല്ലാ സീസണുകളിലും ഇങ്ങനെ ഇത്തരത്തിലൊക്കെയുള്ള കാര്യങ്ങൾ വെളിയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയത്തില്ല.
ഈ അടുത്ത് ലാലേട്ടൻ കാണിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് അനുമോളുടെ അടുത്ത്. അനുമോൾ ഒരുപാട് മിസ്റ്റേക്സ് ആ ഒരു ബിഗ് ബോസ് ഹൗസിനകത്ത് ചെയ്യുന്നുണ്ട്. ഞാൻ അതിനെപ്പറ്റി വിമർശിച്ചിട്ടുമുണ്ട്. പക്ഷേ ലാലേട്ടൻ എന്തോ ഈ അനുമോളെന്ന് പറയുന്ന ഒരു വ്യക്തിയെ പേഴ്സണലി അത്ര ഇഷ്ടമല്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ അതേപോലെ തന്നെയാണ് അനീഷിൻ്റെ അടുത്തും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എപ്പം ലാലേട്ടൻ വന്നു കഴിഞ്ഞാലും ലാലേട്ടൻ്റെ പ്രധാന ഇരയെന്ന് പറയുന്നത് അനുമോളാണ്. കാര്യം അനുമോൾ ചെയ്ത നല്ല കാര്യങ്ങളൊന്നും ചൂണ്ടിക്കാണിച്ച് സംസാരിക്കത്തൊന്നുമില്ല. പക്ഷേ നേരെ മറിച്ച് അനുമോളുടെ കുറ്റങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് സംസാരിക്കുന്നത്. എന്തായാലും അക്ബറിൻ്റെ കേസിനകത്ത് അനുമോളുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്, അതിനകത്ത് യാതൊരു മാറ്റവുമില്ല. ബസ്സിനകത്ത് നിൽക്കുന്നത് പോലെ അക്ബർ ബാക്കിൽ വന്ന് നിന്നു, അനുമോളുടെ അടുത്ത് മോശമായിട്ട് പെരുമാറാൻ ശ്രമിച്ചു. അത്തരത്തിലൊക്കെയുള്ള ചെറ്റത്തരങ്ങൾ പറഞ്ഞതിനകത്തോട്ടൊന്നും ഒരിക്കലും നമുക്ക് യോജിക്കാനും പറ്റത്തില്ല. പക്ഷേ കണ്ടിന്യൂസ്ലി എല്ലാ വീക്കിലും വന്ന് ഒരാളെ മാത്രം ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്നതിനകത്തോട്ട് എനിക്കെന്തോ അത് അത്ര പേഴ്സണലി അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇന്നലത്തെ എപ്പിസോഡിൽ നടന്ന ആദ്യത്തെ വെളുപ്പീര് നമുക്കൊന്ന് കാണാം.
അല്ല, ഒരു കോയിനും കൂടെ കാണാനില്ലല്ലോ എനിക്കോ. അല്ല, അത് ഒരു പണിയുടെ കോയിൻ ആരോ അവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ. അതിലാ?
ഇല്ല, ഞാൻ മാറ്റിയിട്ടില്ല.
ഇല്ല,
ഞാൻ മാറ്റിയിട്ടില്ല.
ഇല്ലല്ലേ? ഉറപ്പാണോ?
ആ.
വേറെ ആരെങ്കിലും അത് എടുത്തിട്ടുണ്ടോ?
ആ വീട്ടിലുള്ള ഏറ്റവും വലിയ കള്ളിയിടത്താണ് ഈ ഒരു കാര്യം ചോദിക്കുന്നത്. അക്ബറിന്റെ വിഷയത്തിൽ ആ പാവ ആരാ എടുത്തതെന്ന് നല്ല വൃത്തിയായിട്ട് ഇവർക്കറിയാം. പക്ഷേ ആ ഒരു വീഡിയോ എടുത്ത് വെച്ച് കാണിക്കുകയോ അതിനെപ്പറ്റി സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡിൽ അത് ചോദിക്കാഞ്ഞെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. മേ ബി ഇനി ഇന്നത്തെ എപ്പിസോഡിനകത്ത് ചോദിക്കുമെന്ന് നമുക്ക് നോക്കാം. ഇനി അടുത്ത ആര്യൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അതായത് ഈ ഒരു ടാസ്കിൽ ഏറ്റവും വലിയ കള്ളത്തരം ചെയ്ത വ്യക്തിയാണ് ആര്യൻ. ആര്യനെ നൈസായിട്ട് ലാലേട്ടൻ ഒരു വഴക്ക് പോലും വലുതായിട്ട് പറയാതെ അത് കുഴപ്പമില്ല എന്നുള്ള തരത്തിൽ അവിടെ അങ്ങ് പിടിച്ചിരുത്തുവാണ്. അതായത് ബിഗ് ബോസിനെ വരെ പറ്റിക്കാൻ വേണ്ടി ശ്രമിച്ച വ്യക്തിയാണ് ഈ ആര്യൻ എന്ന് പറയുന്നത്. അത് അവൻ തന്നെ സമ്മതിക്കുന്നുമുണ്ട്, ഞാൻ ഓവർ സ്മാർട്ട് കളിച്ചതാണ് ലാലേട്ടാന്ന്.
ആര്യൻ എന്തായിരുന്നു? ആര്യൻ കറക്റ്റായിട്ടാണ് കളിച്ചത്?
ഞാൻ കറക്റ്റായി കളിച്ചത്. പക്ഷേ ഞാൻ അതിൻ്റെ ഇടയിൽ കുറച്ച് ഓവർ സ്മാർട്ടായിട്ട് ഞാൻ അത് ഒളിപ്പിച്ച് വെച്ചു ബാക്കിൽ.
കറക്റ്റായിട്ടല്ലേ കളിക്കേണ്ടിയിരുന്നത്?
കറക്റ്റായിട്ടാണ് കളിക്കേണ്ടത് ബിഗ് ബോസ്. സോറി ലാലേട്ടാ.
സ്ക്രാച്ച് ചെയ്യാൻ പറയുന്നതിന് മുമ്പ് സ്ക്രാച്ച് ചെയ്യുക, എന്നിട്ട് അത് എന്താണെന്ന് അറിഞ്ഞിട്ട് അത് പോക്കറ്റ് വെക്കുക.
അതെ. ഈ പറഞ്ഞ പോലെ ആ യെല്ലോ കോയിൻസ് ഞാൻ സ്ക്രാച്ച് ചെയ്തിട്ടില്ല.
കേട്ടല്ലോ, വളരെ നിസാരമായിട്ടുള്ള രീതിയിലാണ് ലാലേട്ടൻ ഈ ഒരു വിഷയം സംസാരിക്കുന്നത്. ഈ ഒരു കാര്യം ആ ഹൗസിനുള്ളിൽ ഒരു മനുഷ്യരും ചൂണ്ടിക്കാണിച്ചിട്ടില്ല. അതായത് ജയിൽ നോമിനേഷൻ സമയത്ത് പോലും ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുമില്ലായിരുന്നു. ഇവിടെ ഇത്രയും തെറ്റ് ചെയ്ത ഒരാളെ പിടിച്ച് ഇന്നീച്ച് നിർത്തിയിട്ട് ഒരു കുഴപ്പവുമില്ലാത്ത രീതി, നിസ്സാരമായിട്ടുള്ള രീതിയിൽ ലാലേട്ടൻ പെരുമാറുവാണ്. ഈ ഒരു സ്ഥാനത്ത് അനുമോളോ അനീഷോ ആയിരുന്നെങ്കിൽ ലാലേട്ടൻ ഇങ്ങനെ ആയിരിക്കും പെരുമാറുന്നത്? ഒരിക്കലും അല്ല. നല്ല രീതിയിൽ അവർക്ക് രണ്ടുപേർക്കും കൊടുത്തേനെ.
ഞാൻ തന്ത്രപൂർവ്വം
എന്തായിരുന്നു അനീഷ് അങ്ങനെ ചെയ്യാൻ
സ്ക്രാച്ച് ചെയ്തിരുന്നു ലാലേട്ടൻ, ഞാൻ കണ്ടതാണ് അത്.
ഇല്ല ഇല്ല ഇല്ല,
ഉറപ്പായിട്ടും 100%
100% ഞാൻ സ്ക്രാച്ച് ചെയ്തിട്ടില്ല.
അയാൾ സംസാരിക്കട്ടെ, അനീഷ് സംസാരിക്കട്ടെ.
സത്യസന്ധതയോടുകൂടെ ഞാൻ പറയുന്നു, സ്ക്രാച്ച് ചെയ്തതാണ്. സ്ക്രാച്ച് ചെയ്തിട്ട് ആദിലയ്ക്ക് മഞ്ഞയിലാണ് പണി വന്നത്. അപ്പൊ അതും കൂടെ മനസ്സിലാക്കിയപ്പോ ആ മഞ്ഞ മൊത്തം എടുത്ത് എല്ലാം സ്ക്രാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പണി കൃത്യമായിട്ട് പണി വരുന്നുണ്ട് എന്ന് മനസ്സിലായിട്ട് അത് ആര്യൻ ഒളിപ്പിച്ചു വെക്കായിരുന്നു.
നിങ്ങൾ വേറൊരു കാര്യം ഇവിടെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അനീഷ് ഇന്നിട്ട് എന്ത് കാര്യം പറയാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാലും അതിൻ്റെ ഇടയ്ക്കൂടെ കുറേ ആൾക്കാർ കൈയും കാലും പൊക്കുന്നു, അത് ഇൻട്രപ്റ്റ് ചെയ്ത് അത് സംസാരിക്കാൻ നോക്കുന്നു. ഒരുപാട് വട്ടം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈവൻ ലാലേട്ടൻ നിൽക്കുന്ന സമയത്ത് പോലും അങ്ങനെയാണ്. ഇവിടെ ഇന്നലത്തെ എപ്പിസോഡിനകത്ത് എന്നെ അതിശയപ്പെടുത്തിയ കുറച്ച് കാര്യങ്ങളുണ്ട്. സാധാരണ ലാലേട്ടൻ വീക്കെൻഡിൽ വരുന്ന സമയത്ത് ഓരോ കാര്യങ്ങൾ ഓരോരുത്തരെ പിടിച്ചിന്നിട്ട് നിർത്തി സംസാരിക്കുന്ന സമയത്ത് ആരെങ്കിലും ഇടയ്ക്ക് കയറി സംസാരിച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ തന്നെ പറയും, അത് അയാൾ സംസാരിക്കട്ടെ, അയാളുടെ സ്പേസ് അല്ലേ എന്നുള്ള രീതിയിൽ സംസാരിക്കാറുണ്ട്. പക്ഷേ ഇവിടെ അക്ബർ എന്ന് പറയുന്നൊരു വ്യക്തി പല വട്ടവും പല കാര്യത്തിലും ഇടിച്ചു കയറി സംസാരിക്കുന്നുണ്ടായിരുന്നു. ലാലേട്ടൻ അതിനെ പറ്റിയിട്ട് ഒരക്ഷരം പോലും ചോദിക്കുന്നില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ആര്യനല്ലാതെ വേറെ ആരെങ്കിലും ചെയ്തിരുന്നോ?
എല്ലാരും ചെയ്തു ലാലേട്ടാ.
എല്ലാരും അല്ല.
നിങ്ങളല്ല, ഞാൻ കണ്ട മൂന്നാല് പേര് ഞാൻ കണ്ടു ലാലേട്ടാ. അതിൽ
നബീൽ സ്ക്രാച്ച് ചെയ്തിരുന്നോ?
യെസ് ലാലേട്ട, ചെറുതായിട്ട് ഒരു പൊടിക്ക്.
ലാലേട്ടാ, ഞാനൊരു കാര്യം പറയണ്ട എനിക്ക്.
ഇത് നല്ലൊരു ഗെയിമാണോ? അങ്ങനെയാണോ കളിക്കേണ്ടത്?
ഇല്ല ഇല്ല ഇല്ല.
നിങ്ങൾ എല്ലാം ഒരു ഗെയിം കളിക്കുമ്പോൾ മറ്റാൾക്കാരെ മണ്ടന്മാരാക്കുന്നവരല്ലേ?
അല്ല അല്ല.
അതാണ് ഇവിടെ ആര്യൻ ഉൾപ്പെടെ എല്ലാവരും ചെയ്തത്. അതിനെ പറ്റിയിട്ടാണ് ഇത്തിരി സീരിയസ് ആയിട്ട് സംസാരിക്കേണ്ടത്. എന്താണെന്നറിയത്തില്ല, ഇന്നലത്തെ എപ്പിസോഡ് വളരെ ശോകമായിട്ടുള്ളൊരു എപ്പിസോഡ് തന്നെയായിരുന്നു. ഇതൊക്കെ തന്നെയാണ് അതിനകത്ത് സംസാരിക്കുന്നത്. ഇനി ഇതിനകത്ത് എടുത്ത് സംസാരിക്കേണ്ട വേറൊരു വിഷയമുണ്ട്. അനീഷ് സുപ്രഭാതം എന്ന് രാവിലെ പറയണത് അവിടെ ഉള്ളവർക്ക് ഭയങ്കര പ്രശ്നമായിട്ടുള്ള രീതിയിലാണ് അക്ബർ വന്ന് പ്രസൻറ്റ് ചെയ്യുന്നത്. അയാൾ സുപ്രഭാതം എന്ന് പറയണത് അയാളുടെ പേഴ്സണൽ ചോയ്സാണ്. അത് അങ്ങേരെ ആ ഒരു ഷോയ്ക്കകത്ത് എന്ത് സംസാരിക്കണം എന്ത് പറയണ്ട എന്ന് അത് അയാളുടെ റൈറ്റ്സ് ആണ്. ബാക്കിയുള്ളവർ അത് ഇടിച്ചു കയറി അത് അഭിപ്രായം പറയാനായിട്ട് നിൽക്കേണ്ട ആവശ്യം അവിടെ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഈ അക്ബർ എന്ന് പറയുന്ന വ്യക്തിക്ക്. ഞാനിവിടെ ഇന്നലെ നടന്ന കുറച്ച് പ്രശ്നങ്ങൾ കാണിച്ചു തരാം ഈ സുപ്രഭാതത്തിനെ ചൊല്ലിയിട്ട്.
എല്ലാ നുണകളാണ് അക്ബർ പറഞ്ഞുണ്ടാക്കുന്നത്. ഇതിലേതെങ്കിലും അക്ബർ പറഞ്ഞത് സത്യമുണ്ടോ? പറഞ്ഞ മലയാളത്തിന്റെ കാര്യമായാലും അതുപോലെ ഞാൻ സുപ്രഭാതം പറഞ്ഞിട്ടുള്ള കാര്യമായാലും ഒരു കാര്യം പറഞ്ഞത് സത്യമല്ല അക്ബർ പറഞ്ഞത്.
ഇവിടെ വന്നപ്പോ
ഒരു കാര്യം പറഞ്ഞത് സത്യമല്ല അക്ബർ പറഞ്ഞത്.
അതായത് കുറേ പേപ്പറിനകത്ത് ഓരോരുത്തർക്ക് യോജിച്ച പേര് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ നെറ്റിയിൽ കൊണ്ടുവന്ന് ഒട്ടിക്കാനായിട്ട് കൊടുത്ത്. അതിനകത്ത് അനീഷിന് കുറേ പേരുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. കോമണർ എന്ന് പറയുന്നൊരു പേര്, ഒറ്റപ്പെടൽ എന്ന് പറയുന്നത്, അങ്ങനെ കുറേ കുറേ സംഭവങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അക്ബർ ഇന്നീറ്റ് പറഞ്ഞൊരു വിഷയമാണ് ഈ സുപ്രഭാതത്തിൻ്റെ വിഷയം. അത് ഇത്രയും വലിയ രീതിയിൽ ചർച്ച ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ടോ എന്നറിയത്തില്ല. കാര്യം അതിലും വലിയ പ്രശ്നങ്ങൾ ഈ ഒരു വീക്കിൽ നടന്നിട്ടുണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ടൊന്നും ലാലേട്ടൻ ഇവരുടെ അടുത്ത് ചോദിക്കണ്ട.
വെറുതെ ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. വെറുതെ ആളുകളെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുക.
ആദ്യത്തെ 4 ദിവസം ഇവിടെ good morning Bigg Boss, good morning Bigg boss, good morning Bigg Boss.
അതന്നെ നട്ടാ കിളുക്കാത്ത നുണ പറയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ്.
ആദ്യത്തെ 4-5 ദിവസം ഗുഡ് മോർണിംഗ് ബിഗ് ബോസ് എന്ന് പറഞ്ഞ ആള് പെട്ടെന്ന് ഒരു ദിവസം
തുടക്ക സമയങ്ങളിൽ അനീഷ് ബിഗ് ബോസിനകത്ത് ഗുഡ് മോർണിംഗ് ബിഗ് ബോസ് എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന വ്യക്തി ഒറ്റയടിക്ക് നേരെ സുപ്രഭാതം ബിഗ് ബോസ് എന്ന് പറഞ്ഞ ആക്കിയതിൻ്റെ കാര്യം എന്താണെന്ന് അറിയത്തില്ല എന്നാണ് അക്ബർ പറയണത്. ഇത് ആ ഒരു മനുഷ്യനല്ലേ തീരുമാനിക്കുന്നത് അയാൾ എന്ത് പറയണം എന്ത് പറയണ്ട എന്ന്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഗെയിം ഷോയ്ക്കകത്തോട്ട് എൻ്റർ ചെയ്യുമ്പോഴത്തേക്ക് പല ആൾക്കാർക്കും പല പല സ്ട്രാറ്റജീസ് കാണും. അതെല്ലാം ചൂണ്ടിക്കാണിച്ച് ഒരു പ്രശ്നമാക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിനെ സമയം കാണത്തുള്ളൂ.
ആക്കിയിട്ട് ഗുഡ് മോർണിംഗ് പറഞ്ഞ ആൾക്കാരൊക്കെ നിങ്ങൾ മലയാളത്തെ സപ്പോർട്ട് ചെയ്യുന്നില്ല, നിങ്ങൾ ഞാനാണ് ഇവിടെ മലയാളത്തിൽ, നിങ്ങൾ സുപ്രഭാതം പറയണം. അപ്പൊ അതിനെ ചോദ്യം ചെയ്തു നമ്മൾ, നിങ്ങൾ ഇത്രയും ദിവസം ഗുഡ് മോർണിംഗ് അല്ലേ പറയുന്നത്, ഇപ്പൊ എന്താ സുപ്രഭാതം ആക്കിയത് ചോദ്യം ചെയ്തപ്പോ ഒറ്റപ്പെടുത്തല ഇല്ലാത്ത കാര്യങ്ങൾ.
ഇല്ലാത്ത കാര്യങ്ങൾ പറയരുത് അക്ബർ, ഇല്ലാത്ത കാര്യങ്ങൾ പറയരുത്, പറയരുത്, ഇല്ലാത്ത കാര്യങ്ങൾ, സത്യമായിട്ടുള്ള കാര്യങ്ങൾ പറ, ഇല്ലാത്ത കാര്യങ്ങൾ പറയരുത്, മനസ്സിലായോ?
അക്ബറിന് പൂർണ്ണ അവകാശം അങ്ങ് ബിഗ് ബോസ് ഇന്നലെ കൊടുത്തിരിക്കുമായിരുന്നു. എന്ത് വേണമെങ്കിലും ആൾക്കാരുടെ അടുത്ത് പറയാം, എന്ത് വേണമെങ്കിലും സംസാരിക്കാം. ആ രീതിയിലുള്ള പെർമിഷനായിരുന്നു അക്ബറിന് വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നത്. അക്ബറിന് വേണ്ടി ഒരു എപ്പിസോഡ് അങ്ങനെയാണ് തോന്നുന്നത്. കാര്യം അക്ബർ ഭയങ്കര ആധികാരികമായിട്ടാണ് ഓരോ ആൾക്കാരുടെ ഇത്തരത്തിലൊക്കെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് ഭയങ്കര രീതിയിൽ സംസാരിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ അക്ബർ എന്തെല്ലാം തെണ്ടിത്തരങ്ങൾ അതിനകത്തിരുന്ന് സംസാരിച്ചിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ എടുത്തു വെച്ച് അനീഷിനും ചോദ്യം ചെയ്തുകൂടെ? സോ ഇതൊക്കെ അനാവശ്യമായിട്ടുള്ളൊരു പ്രശ്നമായിട്ടാണ് എനിക്ക് ബേസിക്കലി തോന്നുന്നത്. ഇനി തീർന്നിട്ടില്ല, ഇനി ലാലേട്ടനെ മുന്നിൽ വെച്ചിട്ടും ഇതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ട്.
രണ്ടും നല്ലതാണ് ലാലേട്ടൻ.
അതെ, പിന്നെ എന്താണ് അക്ബറിന്റെ പ്രോബ്ലം?
അതായത് ഞാൻ ഒറ്റപ്പെടുത്തുന്നു, ഞാൻ ഒറ്റപ്പെടുന്നു എന്നുള്ള വാക്ക് ഞാൻ പ്രയോഗിച്ചിട്ടില്ല ഇവിടെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ കാരണങ്ങളൊന്നും ആൾ നിഷേധിക്കുകയാണ്, അങ്ങനെ സംഭവമേ നടന്നിട്ടില്ല. നിങ്ങൾ മലയാളം സപ്പോർട്ട് ചെയ്യാൻ വന്ന ഒരു കോമണറെ നമ്മളെല്ലാവരും കൂടി ഒറ്റപ്പെടുത്തുന്നു പറഞ്ഞുണ്ടാക്കി.
എന്താ അനീഷ്?
അനീഷ് ഒരിക്കലും ആരുടെ മണ്ടലോട്ട് അടിച്ചേൽപ്പിക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല. സുപ്രഭാതം ഒന്ന് വിളിച്ചേ പറ്റത്തുള്ളൂ എന്ന്. അനീഷിന് പിന്നെ ഒരു വൃത്തികെട്ടുള്ള ഒരു സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂസ്ലി ഒരു കാര്യം തന്നെ ഇങ്ങനെ റിപ്പീറ്റഡ്ലി ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കും. അത് മാത്രമേ എനിക്ക് നെഗറ്റീവായിട്ട് തോന്നിയിട്ടുള്ളൂ. അല്ലെങ്കിൽ അനീഷ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു ഗെയിമർ തന്നെയാണ്. അപ്പോൾ അനീഷിന് അനീഷിൻ്റെതായിട്ടുള്ള സ്ട്രാറ്റജീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ആ ഒരു ഗെയിമിനകത്ത്. അത് അനീഷിൻ്റെ ഗെയിം പ്ലാനാണ്. ഈ പറയുന്ന അക്ബറിനെ കാണും, ആദിലൊക്കെയാണ്, ഇവർക്ക് എല്ലാവർക്കും ഓരോ ഓരോ ഗെയിം സ്ട്രാറ്റജീസ് കാണും. അനാവശ്യമായിട്ട് എന്തെങ്കിലും പറഞ്ഞ ആ ഒരു മനുഷ്യനെ കുത്തണം, അത്രയേ ഉള്ളൂ. ഇവരിങ്ങനെ ചെയ്യും തോറും ആ മനുഷ്യനുള്ള സപ്പോർട്ട് വെളിയിൽ കൂടിക്കൊണ്ടേയിരിക്കുവാണ്. അത് ഈ മണ്ടന്മാർക്ക് തിരിച്ചറിയാനായിട്ടുള്ള ബുദ്ധിയില്ല.
ഞാൻ സത്യത്തിൽ ഞാനൊരു എഴുത്തുകാരനാണ്. അപ്പൊ മലയാളത്തെ പ്രൊമോട്ട് ചെയ്യാൻ കിട്ടുന്ന എല്ലാ അവസരങ്ങളും ഉപയോഗിക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് എനിക്ക് ഏതെങ്കിലും നല്ല വാക്കുകൾ അറിയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ഷോയുടെ ഭാഗമായിട്ട് ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അതിലെന്താണ് തെറ്റ് എന്ന് എനിക്കിപ്പോഴും പിടികിട്ടിയിട്ടില്ല.
മലയാളം MA ആണോ? എന്തായിരുന്നു?
അല്ലല്ല, മലയാളമല്ല ഞാൻ പഠിച്ചത്, പക്ഷെ.
അനീഷ് ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്. അനീഷ് മലയാളം അത്യാവശ്യം നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം മലയാളം എന്ന് പറയുന്ന ഒരു ലാംഗ്വേജ് അത്യാവശ്യം നല്ലോണം പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട് എന്ന തരത്തിലാണ് അനീഷിൻ്റെ ഒരു ആൻസർ. മേ ബി അത് പുള്ളിയുടെ ഗെയിം ഓഫ് സ്ട്രാറ്റജി ആയിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ ആ ബിഗ് ബോസ് വീട്ടിനകത്ത് എല്ലാവരും സംസാരിക്കുന്നത് മലയാളമാണ് അല്ലേ? അപ്പം നമുക്ക് പറയുന്ന ചില കാര്യങ്ങളിനകത്തോട്ട് തെറ്റുകളുണ്ട്. മേ ബി ഞാൻ പറഞ്ഞല്ലോ അനീഷിൻ്റെ അതൊരു ഗെയിം സ്ട്രാറ്റജി ആവാം. അത് ഇത്രയും ഒരു ഇഷ്യൂ ആക്കി എടുക്കേണ്ട ആവശ്യം ഇവിടെ ഉണ്ടോ? നിങ്ങൾ തന്നെ പറ. ഇനി ഇത് ഏറ്റുപിടിച്ച് നമ്മുടെ സീസൺ 2-ലെ രജിത് കുമാറൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. രജിത് കുമാറൊക്കെ പറയണത് ഈ ഒരു വിഷയം, അതായത് അനീഷ് സുപ്രഭാതം എന്ന് പറയണത് ആദ്യകാലങ്ങളിൽ പറയുമായിരുന്നു, ഇപ്പം എന്തുകൊണ്ട് പറയുന്നില്ല. പിന്നെ അനീഷിൻ്റെ എഡ്യൂക്കേഷൻ എന്നെ പറ്റിയിട്ട് ലാലേട്ടനെ എടുത്ത് ചോദിക്കാമായിരുന്നു. ഈ പറയുന്ന ക്വാളിഫിക്കേഷനും കാര്യങ്ങളും അതും ഇതും എല്ലാം നോക്കിയിട്ടാണോ ബിഗ് ബോസിൽ ഒരു വ്യക്തിയെ നമ്മൾ ഇഷ്ടപ്പെടുന്നത്? അല്ലല്ലോ. ആ ഒരു മനുഷ്യൻ എങ്ങനെയാണ് അതിനകത്ത് പെരുമാറുന്നത്, എങ്ങനെയാണ് ആ ഒരു മനുഷ്യൻ ഗെയിം കളിക്കുന്നത്, അതാണ് ജനങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. ഇനി രജിത് കുമാർ പറഞ്ഞ ആ ഒരു വീഡിയോ ഞങ്ങളെ കാണിച്ചു തരാം.
അതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഇന്നലെ ഇപ്പം അനീഷ് തൊട്ട് തുടങ്ങിയാൽ അനീഷിന് ആ ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നത് ആദ്യമേ അങ്ങ് സമ്മതിച്ചാൽ മാത്രം മതിയായിരുന്നു അല്ലേ?
ലാലേട്ടൻ അനീഷിനോട് ചോദിക്കുന്നു MA മലയാളമാണോ എന്ന്. അല്ല എന്നൊറ്റ വാക്കിലങ്ങ് നിർത്തി. ജനങ്ങൾക്ക് അറിയാൻ താല്പര്യം ഉണ്ടാവില്ലേ അദ്ദേഹം പഠിച്ചത് ഏത് സബ്ജക്റ്റാണെന്ന്? പക്ഷേ അതിവിദഗ്ധമായി പറയാതെ പോയി. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്, സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തരുത്.
ഇവിടെ ജനങ്ങളെ എന്താണ് തെറ്റിദ്ധരിപ്പിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ ഒരു മനുഷ്യൻ്റെ ക്വാളിഫിക്കേഷനൊക്കെ ഇത്രയും വലിയൊരു പ്രശ്നമാക്കേണ്ട കാര്യമുണ്ടോ? അയാൾക്ക് നല്ല വിവരം വിദ്യാഭ്യാസമുള്ളൊരു വ്യക്തിയാണെന്ന് നമ്മ ഓൾറെഡി പ്രൂവണാണ്. അത് ലാലേട്ടനും അറിയാം. ലാലേട്ടൻ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും അവിടെ ഇന്നീറ്റ് നിന്ന് ആൻസർ കൊടുത്തിട്ടുള്ള വ്യക്തിയാണ് അനീഷ്. അപ്പം ഇവിടെ അങ്ങനെ ക്വാളിഫിക്കേഷൻ ഡിഗ് ചെയ്തുകൊണ്ട് വരുന്നു, അങ്ങനെ സുപ്രഭാതം എന്ന് പറഞ്ഞ് വിളിക്കുന്നത് ഭയങ്കര സംഭവമാക്കി എടുക്കുന്നു. ഇവർക്കൊക്കെ എന്താണ് ഇത്? ഈ മനുഷ്യന് ഇത്രയും ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. എന്നിട്ടാണ് ഈ മുളകെടുത്ത് വെച്ചിട്ട് ഇല്ല പെൺകുട്ടിയുടെ കണ്ണിൽ വെച്ച് തേച്ച് കൊടുത്തത്. അങ്ങനെയൊക്കെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഇതുപോലെ ആൾക്കാർ തിരിച്ച് വന്നിരുന്ന് സംസാരിക്കും.
അനീഷ് നല്ല പ്ലെയറാണ്. പക്ഷേ കുറേ ദിവസം ഗുഡ് മോർണിംഗ് ഒക്കെ രാവിലെ പറഞ്ഞ് ഞാനും കേട്ടിരുന്നു, ഞാനും കണ്ടിരുന്നതാണ്. എന്നിട്ട് പിന്നെ അന്ന് ഞാൻ ചിന്തിച്ചു ഇത് മാറിയപ്പോൾ, പക്ഷെ അപ്പോഴും നമുക്ക് പറയേണ്ട കോണ്ടാക്ട് വന്നില്ല. ഇത് ലാലേട്ടൻ ലാസ്റ്റിൽ പറയുന്നത് ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞല്ലേ പോകുന്നത്. ഇപ്പം ഇംഗ്ലീഷ് ആവട്ടെ മലയാളം ആവട്ടെ, അതൊരു അദ്ദേഹത്തിൻ്റെ ഒരു സ്ട്രാറ്റജി എന്ന് പറഞ്ഞ് കുറേ പേര് വരും. അത് തന്നെയാണെന്നറിയാം. കാരണം എന്ത് ചെയ്താലും അത് അക്കൗണ്ടിലേക്ക് ആക്കണം എന്ന ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. പിന്നെ താൻ പിടിക്കുന്ന മുയലിന് 100 കൊമ്പ്, ആ ഒരു ഇതുകൂടെ ഉണ്ട്. അതൊന്ന് മാറ്റിയാൽ അനീഷ് നല്ല പ്ലെയർ തന്നെയാണ്.
അതാണ് ആ ഒരു മനുഷ്യൻ്റെ ഗെയിം സ്ട്രാറ്റജി. അതുകൊണ്ടാണ് ഇപ്പോഴും ആ ഒരു മനുഷ്യൻ ഇത്രയും ദിവസമായിട്ടും ആ ഒരു ഷോയിൽ എക്സിസ്റ്റ് ചെയ്യണത്. ഇത്രയും നാൾ കുറേ കോമണേഴ്സ് വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഇവരാരെങ്കിലും ഇത്രയും ഒരു ഇമ്പാക്റ്റ് ആ ഒരു ഷോയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ടോ? ഒരിക്കലുമില്ല. അനീഷ് എന്ന് പറയുന്ന ഒരു കോമണർ വന്നതിന് ശേഷമാണ് ഇത്രയെങ്കിലും നല്ല രീതിയിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ വന്നിരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാനായിട്ട് മറുപടിയില്ല. ഇതിൻ്റെ കൂടെ തന്നെ പുള്ളിക്കാരൻ അനുമോളെ പറ്റിയിട്ടും പറയുന്നുണ്ട്. അനുമോളും ഈ കാണിക്കുന്നത് ശരിയല്ല, അതാണ് ഇതാണെന്നൊക്കെ. അനുമോളുടെ ഭാഗത്ത് മിസ്റ്റേക്കുകളുണ്ട്, ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. ഞാൻ വിമർശിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ അനുമോള് അവിടെ കണ്ടന്റ് കൊടുക്കുന്നുണ്ട് അല്ലേ? കണ്ടന്റ് കൊടുക്കുന്ന ആൾക്കാരെ അല്ലേ നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യേണ്ടത്? അതാണ് ഇവിടെ എപ്പോഴും എല്ലാവരും മനസ്സിലാക്കേണ്ടത്. അല്ലാതെ നമ്മളിവിടെ PR എടുത്തിട്ടോ അല്ലെങ്കിൽ നമ്മൾ കാശ് മേടിച്ചിട്ടോ ഒന്നുമല്ല ഇവരെ പറ്റിയിട്ടൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.